Hi hello, welcome back to our channel. വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായ ഒരു Adapradhaman ഉണ്ടാക്കുന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഏകദേശം ഒരു നൂറ് പേർക്ക് വേണ്ടിയുള്ള പായസമാണ് നമ്മൾ വെക്കുന്നത്. അതിലേക്ക് ആദ്യം വേണ്ടത് അട. ഒരു മൂന്നര കിലോ അടയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് പൊട്ടിച്ചിടുന്നത്. പിന്നീട് അഞ്ഞൂറ് ഗ്രാം ചവ്വരി, അഞ്ഞൂറ് ഗ്രാം നെയ്യ്, അഞ്ഞൂറ് ഗ്രാം അണ്ടിപ്പരിപ്പ്, അഞ്ഞൂറ് ഗ്രാം ഉണക്കമുന്തിരി, പശുവിൻ പാല്, ഒരു പത്ത് തേങ്ങ ചിരകിയത്, അൻപത് ഗ്രാം ഏലക്ക, അൻപത് ഗ്രാം ജീരകം, അൻപത് ഗ്രാം ചുക്കുപൊടി.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണാണ് പെരുമ പായസം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച്.
Adapradhaman വെച്ച് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള അച്ഛനാണ് ഇതിൻ്റെ മേൽനോട്ടം. ആദ്യം ശർക്കര പാനിയാക്കുന്നതിന് വേണ്ടി പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ശർക്കര ഇടുക. അഞ്ച് കിലോ ശർക്കരയാണ് വേണ്ടത്. അച്ഛൻ്റെ കൂടെ കൊച്ചുമക്കളും കൂടിയിട്ടുണ്ട്.
ആരും തീയിലൊന്നും തുടരുത്.
ഞാൻ മാറ്റി നിൽക്കുക. എന്നാ പിടിച്ചിരിക്കാം. അയ്യോ, പുഴ പുഴ.
ശർക്കരയെല്ലാം അലിഞ്ഞല്ലേ ചാ?
ശർക്കര നന്നായിട്ട് തിളച്ച് പാനിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. വൃത്തിയുള്ളൊരു തുണി ഉപയോഗിച്ച് അരിക്കണം. തോർത്തുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം അൻപത് ഗ്രാം ഏലക്ക ചൂടാക്കി പൊടിച്ച് മാറ്റുക. അതുപോലെ തന്നെ അൻപത് ഗ്രാം ജീരകവും ചൂടാക്കി പൊടിച്ച് മാറ്റുക. പിന്നീട് തേങ്ങ തിരുമിയത് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഒരു പത്ത് തേങ്ങയുടെ തിരുമലാണ് ആവശ്യമായിട്ടുള്ളത്.
ഈ രീതി എല്ലാം ഒന്ന് ചതച്ചെടുക്കണം.
ഈ ചതച്ച് വെച്ച തേങ്ങയിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ പാലെടുക്കണം. അത് നല്ല വൃത്തിയുള്ള തോർത്തുപയോഗിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കാവുന്നേ. നമ്മൾ ആദ്യം പിഴിയുന്നത് ഒന്നാം പാല്, പിന്നെ അതിൻ്റെ പീര വെച്ചിട്ട് വീണ്ടും കുറച്ചുകൂടെ വെള്ളം ചേർത്ത് രണ്ടാം പാലും എടുക്കാം.
ഉം.
പിന്നീട് നമുക്ക് അരിച്ച് മാറ്റി വെച്ച ശർക്കര പാനി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ശർക്കര പാനി ഒഴിച്ചു. ഇനി അതിനകത്ത് ശകലം തേങ്ങാപ്പാൽ ഒഴിക്കുന്നു.
അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
കുറച്ചുകൂടെ ഒഴിക്കുന്നു.
പിന്നീട് നമ്മൾ അഞ്ഞൂറ് ഗ്രാം ചവ്വരി ചേർത്ത് കൊടുക്കുക.
ചൗവരി.
ചവ്വരി ഇട്ടതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കണം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കുക. അട ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്കൊക്കെ പിടിച്ചു പോവും. ഒരു ഒരു മണിക്കൂർ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കണം. തീയുണ്ട് തീയുണ്ട്. ഇളക്കി ഇളക്കി കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക.
തേങ്ങാപ്പാൽ.
അതും ഒരുവിധം ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പശുവും പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അട വെന്തോന്ന് നോക്കാം കേട്ടോ. ഇപ്പോഴത്തേക്ക് ഏകദേശം വേവാവും. നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി. ഇനി കുറച്ച് തീ കുറച്ച് കൊടുക്കാം. നമ്മൾ വിറകടുപ്പായതുകൊണ്ട് ഈ കിടക്കുന്ന കണല് മതിയാവും.
ഇനി നമ്മൾ പായസത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലായി. നെയ്യ് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നല്ല ബ്രൗൺ കളറാവുന്നവരെ ചൂടാക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പ് ഒന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം.
മൊത്തം ഇടാനുള്ളതല്ലേ? ഇതാക്കിക്കോ.
രണ്ടും നല്ല പരുവമായിട്ടുണ്ട്. ഇത് പായസത്തിലേക്ക് തളിച്ചു കൊടുക്കുക.
ജീരകപ്പൊടി.
അതിനുശേഷം നമ്മൾ പൊടിച്ച് വച്ചിരിക്കുന്ന പൊടി ഐറ്റംസ്, ഏലക്ക, ജീരകം, ലാസ്റ്റ് ചുക്കുപൊടി, ഇതെല്ലാം കൂടെ ചേർക്കണം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Adapradhaman പായസം റെഡി ആയിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.